Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ഒരു കപ്പ് പച്ചരിയാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് പച്ചരി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. 4-5 പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടതുണ്ട്. അരിയിലുള്ള പൊടിയും അഴുക്കും മറ്റും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കുന്നത്. അതിനുശേഷം 2 മണിക്കൂർ നമുക്കിത് കുതിർത്ത് വെക്കണം. ഇത് കുതിർന്ന് കിട്ടാൻ വേണ്ടി 2 മണിക്കൂർ മതിയാകും. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിയിലുള്ള വെള്ളമെല്ലാം പോകാൻ വേണ്ടി ഊറ്റിയെടുക്കണം. അരിയിലുള്ള വെള്ളമെല്ലാം പോയതിന് ശേഷം നല്ലൊരു വൃത്തിയുള്ള തുണിയിൽ നിരത്തി വെച്ചതിന് ശേഷം ഉണക്കിയെടുക്കണം. അധികമായി ഉണങ്ങിപ്പോവരുത്. അരിയിലുള്ള വെള്ളമൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ അരിയിലുള്ള വെള്ളം മാറിക്കിട്ടും. അരിയിലുള്ള വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ മിക്സിയുടെ പൊടിക്കുന്ന ജാറില്ലേ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അതിന് മുമ്പ് ഇതിലേക്ക് ഒരു 5 ഏലക്കായുടെ തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ജീരകം ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ശർക്കര കല്ലിലിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 കപ്പ് ശർക്കരയാണ് ഞാനിപ്പോൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് നമുക്കിനി അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് നന്നായിട്ട് തന്നെ ശർക്കര ഉരുകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനിയുടെ ചൂട് കുറച്ചൊന്ന് മാറിയതിന് ശേഷം അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ശർക്കരയിലുള്ള കല്ലും മണ്ണും മറ്റും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ശർക്കര പാനി പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശർക്കര പാനിക്ക് ഒരു ഇളം ചൂടോടെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, അരിപ്പൊടിയെല്ലാം തന്നെ വെന്തു പോകും. അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പഴമാണ് കേട്ടോ. ചെറിയ പഴമാണ് ചേർക്കേണ്ടത്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള കദളിപ്പഴമോ അല്ലെങ്കിൽ മൈസൂർ പഴമോ ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനു വേണ്ടി കദളിപ്പഴമാണ് എടുത്തിരിക്കുന്നത്.
അതിപ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ ജ്യൂസ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാവ് തയ്യാറാക്കുന്ന സമയത്ത് അധികം തിക്കായിട്ട് എടുക്കരുത്, കുറച്ച് ലൂസായിട്ട് വേണം മിക്സാക്കി എടുക്കേണ്ടത്. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കോരി ഒഴിക്കാൻ പാകത്തിൽ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ മാവ് മിക്സാക്കി എടുക്കുന്ന സമയത്ത് ശർക്കരപ്പാനി ഒഴിച്ചത് കുറവാണെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ശർക്കരപ്പാനി തയ്യാറാക്കിയ പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ച് തണുത്തതിന് ശേഷം വേണം ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കേണ്ടത്. തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ശർക്കരപ്പാനി ഒഴിച്ച് മിക്സാക്കി എടുക്കേണ്ടത്. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഒരു ഇളം ബ്രൗൺ കളർ ആകുന്നത് വരെ മൂപ്പിച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് ഇതിൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സാക്കിയ മാവിലേക്ക് ഇട്ട് കൊടുക്കാവൂ. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറുത്ത എള്ള് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഈ മാവ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴിയിലും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ഓരോ തവി വീതം മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴിയിലും ഒഴിച്ചതിന് ശേഷം തീ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ പെട്ടെന്ന് നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ പുറമേയെല്ലാം നല്ല ബ്രൗൺ കളറായി വരും, പക്ഷേ ഉള്ളിൽ വേവില്ല. അതുകൊണ്ട് മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉണ്ണിയപ്പവും തിരിച്ചിട്ട് കൊടുക്കാം.
മാവ് അടച്ചു വെച്ച് അധിക സമയം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കൂടാതെ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.